1982 മലയാള സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു ചിത്രം പുറത്തിറങ്ങിയ വർഷം. IV Sasi സംവിധാനം ചെയ്ത ഇണ. IV Sasi സംവിധാനം ചെയ്ത ഇണ കൗമാര പ്രണയത്തിൻ്റെയും കൗമാര കാമത്തിൻ്റെയും കഥ പറഞ്ഞ ചിത്രമാണ്. ഷെറീഫാണ് ഈ ചിത്രത്തിന് കഥയും തിരക്കഥയും ഒരുക്കിയത്. ഈ ചിത്രം പല ഹോളിവുഡ് ചിത്രങ്ങളുടെയും അനുകരണമാണെന്ന് പിന്നീട് വിമർശനമുണ്ടായി. ഈ ചിത്രത്തിന് നേരെ ശക്തമായ വിമർശനം ഉയർന്നത് ഇതിൽ അഭിനയിച്ച devi എന്ന കൗമാരക്കാരിയുടെ നഗ്നത IV Sasi ഒപ്പിയെടുത്തതാണ്. ഈ ചിത്രത്തിൽ അരളിപ്പൂങ്കാവുകൾ എന്നൊരു പാട്ടുണ്ട്. ആ ഗാനത്ത് മഴ നനഞ്ഞ ദേവിയുടെ മാറിടങ്ങൾ, കുരുന്ന് മാറിടങ്ങൾ IV Sasi ഒപ്പിയെടുത്തു ക്യാമറയിൽ. ഇണ വലിയ ഹിറ്റായ ചിത്രമായിരുന്നു. മാസ്റ്റർ രഘുവായിരുന്നു ഈ ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത്. ഇണയിലൂടെ devi പുതിയൊരു നായികയായി വരുമെന്ന് ഒരുപാട് പേർ പ്രതീക്ഷിച്ചു. നല്ല അഭിനയമാണ് ആ കുട്ടി ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചത്. പക്ഷേ IV Sasi ഒപ്പിയെടുത്തത് ദേവിയുടെ നഗ്ന സൗന്ദര്യം. ദേവിയുടെ നഗ്ന സൗന്ദര്യം ഒപ്പിയെടുത്തു IV Sasi എന്ന വിമർശനം ഈ ചിത്രത്തിന് നേരെ ഉണ്ടായി. തെലുങ്കത്തിയാണ് devi. തെലുങ്ക് നാട്ടിൽ നിന്ന് മലയാള സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി എത്തിയ devi. ദേവിക്ക് IV Sasi എന്ന സംവിധായകൻ അവസരം നൽകിയപ്പോൾ അവർ ഒരുപാട് ആഗ്രഹിച്ചു. മലയാള സിനിമയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ ആദ്യ ചിത്രം തന്നെ അവർക്ക് നൽകിയത് വലിയ തിരിച്ചടി. ആ തിരിച്ചടി അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മാസ്റ്റർ രഘു പിന്നീട് മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് പോയി. കരൺ എന്ന പേരിൽ അദ്ദേഹം അവിടെ കുറേ ചിത്രങ്ങൾ ചെയ്തു. മാസ്റ്റർ രഘുവിന് ഒരു കാലത്ത് പൊന്നിൻ വിലയായിരുന്നു. മാസ്റ്റർ രഘു കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട താരമായിരുന്നു. പക്ഷേ മാസ്റ്റർ രഘുവിനും മലയാളത്തിൽ പിടിച്ചു നിൽക്കാൻ ആയില്ല. ഇണയിൽ മാസ്റ്റർ രഘുവും ദേവിയും ചേർന്ന് പാടുന്ന പാട്ടുകളെല്ലാം ഇപ്പോഴും ഹിറ്റാണ്. ബ്ലൂ ലഗൂൺ എന്നൊരു ഹോളിവുഡ് ചിത്രത്തിൻ്റെ റീമേക്കാണ് ഇതെന്ന് പറയപ്പെടുന്നു. പല ഹോളിവുഡ് ചിത്രങ്ങളുടെ തട്ടിക്കൂട്ടിയ റീമേക്ക്, തട്ടിക്കൂട്ടിയ ചേരുവയാണ് ഇണയിൽ IV ശശിയും ഷെറീഫും, അവളുടെ രാവുകൾക്ക് തിരക്കഥ എഴുതിയ ഷെറീഫും പ്രയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഇണ ഒരു വിവാദ ചിത്രമായി മാറി. കൗമാരക്കാരിയുടെ നഗ്നത ഇങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല എന്ന് നിരൂപകർ വിമർശിച്ചു.
പക്ഷേ നിരൂപകരുടെ വിമർശനം ഒരു വശത്തായപ്പോൾ ഇണ സൂപ്പർ ഹിറ്റായി മാറി. ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, തമിഴ് നടി കാഞ്ചന, ഒരു കാലത്ത് തമിഴിലെ സൂപ്പർ നടിയായിരുന്ന കാഞ്ചന ഇതിൽ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്തു എന്നതാണ്. കാഞ്ചന വളരെ ശ്രദ്ധേയമായ ഒരു റോളിലാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. അതിനു മുമ്പ് അവർ അഴകുള്ള സെലീന എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും I V ശശിയും ഷെറീഫും ചേർന്നൊരുക്കിയ ഇണ ഒരു കാലത്തെ യുവാക്കൾ കോരിത്തരിച്ച ചിത്രമായിരുന്നു. പിന്നീട് ഇത് പല പ്രാവശ്യം നൂൺ ഷോയായി പല തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു, പല പല വർഷങ്ങളിൽ. ഇപ്പോൾ നൂൺ ഷോ എന്ന് പറയുന്ന നൂൺ ഷോയ്ക്ക് തുണ്ടുപടം പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല. പണ്ട് തുണ്ടുപടമായിട്ടാണ് നൂൺ ഷോ ഈ ചിത്രം പ്രദർശിപ്പിച്ചത്. ഇപ്പോൾ അതിൻ്റെ കാര്യമില്ല. യൂട്യൂബിൽ ഇണ എന്ന ചിത്രം ലഭ്യമാണ്. എന്തായാലും ദേവിയുടെ കുരുന്നുമാറിടങ്ങൾ കാട്ടിയ ഇണ I V ശശിക്ക് വിമർശനം ഇണ സംവിധാനം ചെയ്തതിലൂടെ I V ശശിക്ക് വിമർശനമേൽക്കേണ്ടി വന്നു. സദാചാരവാദികൾ I V ശശിയെ കല്ലെറിഞ്ഞു. പക്ഷേ ഇണ സൂപ്പർ ഹിറ്റായിരുന്നു. ഇണയിൽ നായിക നായകന്മാരായി അഭിനയിച്ച രഘുവും ദേവിയും വിസ്മൃതിയുടെ കരയിലേക്ക് അങ്ങങ്ങ് പോയി. രഘു ഇപ്പോൾ കരൺ എന്ന പേരിൽ തമിഴ് സിനിമയിൽ ഉണ്ടെങ്കിലും അദ്ദേഹത്തിനും ഇപ്പോൾ വലിയ അവസരമൊന്നുമില്ല. devi എവിടെയോ കഴിയുന്നു. അവർ ഒരു പക്ഷേ സിനിമയെ വെറുത്ത് കാണും. ആദ്യ ചിത്രം തന്നെ അവർക്ക് നൽകിയത് തിരിച്ചടിയാണ്. പിൽക്കാലത്ത് ഷക്കീല ചിത്രങ്ങളുടെ ചാകരക്കാലത്ത് സജിനി എന്ന നടി വന്നപ്പോൾ അത് ദേവിയാണെന്ന് പലരും ചിന്തിച്ചു. സജിനിയും ദേവിയും രണ്ടാണ്.